ഒക്കെ വലിക്കാറിയാത്തവർക്ക് പഠിപ്പിക്കാൻ ആളുണ്ട് കേട്ടോ, ട്രെയിനറുണ്ട്.
ഏയ് അടക്കത്ത് നടക്കുന്ന മോളെ നിന്നെ ഒതുക്കത്തിൽ കഥയിലെ റാണും കൽക്കണ്ട കനിയെ കരളിന്റെ കഷ്ണേ ഉമ്മാന്റെ മരുമോളായി പോരുന്നു നീ.
ഗൈസ്, ഈ എക്സ്പ്രസ് ഇടാൻ പോവാണ്.
അത് ചായ അടിക്കണാണ്. ഫ്രണ്ട്സ്, ഇതാണ് ഇവിടുത്തെ ജ്യൂസ് ബേക്കറി. ഇവനാണ് നമ്മളെ കൊണ്ട് ചേമ്പ് ജ്യൂസും ഇതൊക്കെ കുടിപ്പിച്ച ആള്.
ഹായ് ഫ്രണ്ട്സ്, വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോവാണ്. nilambur ടു കക്കാടംപൊയിൽ പോണ വഴിക്ക് ഒരു കഫേ ഉണ്ട് ഗൈസ്. കഫേ കാച്ചി എന്ന് പറഞ്ഞ കഫേ പപ്പേന്റെ ഫ്രണ്ട്സ് നടത്തുന്നതാണ്. ഈ സ്റ്റുഡിയോ ഡിസൈൻ ചെയ്ത ആൾക്കാർ പപ്പേന്റെ ഫ്രണ്ട്സ് നടത്തുന്നതാണ്. അപ്പം ഇന്നാണ് നമുക്ക് ഒരു ടൈം കിട്ടിയത് പോകാനുള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കഫേ കാച്ചിക്ക് പോവാണ്. എനിക്കാണെങ്കിലും ഭയങ്കര, ഞാനും നമ്മൾ ഈ നാല് പേരും പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിയും. അർജാമൻ ഒരു വട്ടം അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്കും പോകാൻ തോന്നി ഗൈസ്. പിന്നെ അവർ കുറേ നാളായി വിളിക്കണം. അതെ, അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
അർജുനോട് പറഞ്ഞത് അവിടെ നൈറ്റാണ് രസം എന്ന് പറഞ്ഞു. കാരണം ലൈറ്റൊക്കെ ഇട്ടിട്ട് ആ നൈറ്റൊക്കെയാണ് രസം എന്ന് പറഞ്ഞു. നമ്മൾ ചെല്ലുമ്പോഴേക്കും എന്തായാലും അവിടെ നൈറ്റ് ആയിട്ടുണ്ടാവും. ഒരു 11 മണി തൊട്ട് 11 മണി വരെ, രാവിലെ 11 മണി തൊട്ട് 11 മണി വരെ.
നുരകളറിയുമോ, കുളിരലകൾ കാണുമോ, കരളിനുള്ളിലെഴും തീരാദാഹം.
ഞാൻ വരില്ല, ഞാനിവിടെ നിന്നോളാം.
പോടോ മോള് വായിക്ക്.
കള്ളക്കൺ മനസ്സിൽ കുടിയിരുന്നില്ലേ എൻ കാക്കക്കറുമ്പിൻ കുറുമ്പിൻ പൂങ്കുഴലൂതിയില്ലേ, എത്ര രാവുകൾ പകലുകൾ കരുതി നിന്നെ ഞാൻ, പറയാതെ നിന്നിലിനവുകൾ നെഞ്ചിലൊതുക്കി ഞാൻ.
കഫേ കാച്ചിന്റെ ബോർഡ് അവിടെ ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ ഒരു വളവ് കഴിയുന്നതോടെ കഫേ കാച്ചിയിലോട്ട് എത്തുന്നതാണ്. കഫേ കാച്ചി ബോർഡ്. അപ്പോൾ എത്തിയിരിക്കുന്നു. അയ്യോ, ലൈറ്റ്.
ഗൈസ്, അപ്പം നമ്മളങ്ങനെ കഫേ കാച്ചിയിൽ എത്തിയിരിക്കുന്നു. ഞങ്ങൾ ലൈറ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ കേട്ടോ. അടിപൊളി ഒരു എന്താ പറയാ, വിന്റേജ് ഫീൽ.
ഹായ്.
മറ്റുള്ളവരെ
ഇതാരാ മനസ്സിലായോ?
മനസ്സിലായോ?
ഫ്രണ്ട്സ്, ഇതാണ് മേൽപ്പറഞ്ഞ എൻ്റെ ഫ്രണ്ട് സുബിൻ. അവൻ്റെയും അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടിയൊരു കഫേയാണത്, കഫേ കാച്ചി. നമ്മളത് ഇതിനു മുമ്പൊരു നമ്മളെ ചിമ്പാൻസിനെ വെച്ചിട്ടൊരു സാധനം ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, കഫേ കാച്ചി. യെസ്. അപ്പം ഞങ്ങളകത്തോട്ട് കയറിയില്ല, അപ്പോൾ ആരെങ്കിലൊക്കെ വന്നിട്ട് കയറാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പം ഇനി കയറാം, വാ. എന്താണ് അകത്തുനിന്ന് നമുക്ക് നോക്കാം. കയറിക്കോ.
Come on.
ഇവരാണ് മുകളിൽ ഹുക്കയാണ്, ഫ്ലേവേഡ് ഹുക്ക. ഹുക്ക വേണം ആർക്കെങ്കിലും ഹുക്ക. ഇതിന്റെ ബാക്കിലോട്ട് എങ്ങനെ എൻട്രി പോകാം? വാ.
അപ്പുറത്ത് കൂടിയാണുള്ളത്.
ആ എന്നാ അതിലപ്പുറത്തോട്ട് പോവാം.
അപ്പം നമുക്ക് പുറത്തൊരു സ്ഥലം ഉണ്ട് എന്ന് പറഞ്ഞു, അതെ, ബാക്ക് സ്പേസ് ഉണ്ട് എന്ന് പറഞ്ഞു.
ബാക്ക് സ്പേസ് ഉണ്ട്.
അപ്പൊ അതൊന്ന് കണ്ടിട്ട് വരാം.
യാ, പക്ഷേ ഈ നേരത്തെ നല്ല രസമല്ലേ ഇവിടെ ആംബിയൻസ്.
ഫാമിലി റൂം ആയിട്ടല്ലേ, പ്രൈവസി ഉണ്ടാവും.
ആ ശരിയാ. ആ അതതിലങ്ങനെ കയറി വരാം അല്ലേ. ഇതാണ് ഇതിൻ്റെ ബാക്ക് സ്പേസ്. ആ അടിപൊളി. അവിടെ ഒരു ചെറിയ പൂളുണ്ട്. അതാ അവിടെ പോയേക്ക്.
നമ്മളിപ്പോ നമ്മൾ അവിടെ ഇടാൻ വെച്ച മീനുണ്ടല്ലോ, ഷാർപ്പിന്റെ മീന്, അതുണ്ട്.
ആ ഓ my God, വെള്ളച്ചാട്ടം. ഇതിന് മുകളിലല്ലേ നിങ്ങൾ റിസോർട്ട് പ്രൊജക്ട് വരുന്നത്?
റിസോർട്ടിന്റെ മൊത്തം മേലെ ഭാഗത്ത്
ആ ഇത് വെള്ളച്ചാട്ടം.
പമ്പ് ചെയ്ത് തരാം. ഈ വെള്ളത്തിനെ പ്യൂരിഫൈ ചെയ്താണ് ഇതാ വരിക.
ആ ആ പാർക്കുണ്ട്, അങ്ങോട്ട് പോവാൻ നിൽക്ക്.
പാർക്ക്.
ഈ വെള്ളം തന്നെ ഫിൽറ്റർ ചെയ്ത്
ഈ വെള്ളം തന്നെ റീസൈക്കിൾ ചെയ്ത് വരുന്നത് അല്ലേ. ഇതിൻ്റെ മുകളിലാണ് വെള്ളം. അവിടുന്ന് അങ്ങനെ അങ്ങോട്ടാണ് അവരുടെ റിസോർട്ട് പരിപാടികളൊക്കെ വരുന്നത്.
അങ്ങോട്ട് പോവാണേ പപ്പ.
ഇവിടെ ഒരു ചെറിയ ഔട്ട്ഡോർ ഇവൻ്റൊക്കെ നടത്താം, ഒരു ബർത്ത്ഡേ പാർട്ടി നടക്കാൻ പറ്റും
ഇവിടെയാണോ ബർത്ത്ഡേ പാർട്ടി നടത്തുന്നത്? അവിടെ നമ്മള് ദിയമ്മോളെ ബർത്ത്ഡേ ഇവിടുന്ന്
നാളെ രണ്ട് പ്രോഗ്രാം.
വിചാരിച്ചായിരുന്നു. പക്ഷേ നമ്മൾ ക്ഷണിച്ച ആൾക്കാർക്കൊക്കെ കൂടെ വരാൻ ഒരു ദൂരം ആയതുകൊണ്ട് പിന്നെ ക്യാൻസലാക്കിയതാണ്.
ബുദ്ധിമുട്ടായിട്ടാ.
ഇനി നമുക്ക് ദേവുവിൻ്റെ ആക്കാം.
ദേവുവിന്റെ ബർത്ത്ഡേ നമുക്ക് ഇവിടെ വെച്ചാക്കാം. അടുത്ത പ്രാവശ്യത്തെ ബർത്ത്ഡേ അല്ലേ?
സെറ്റ്.
സെറ്റ്.
ഫ്രണ്ട്സ്, കുട്ടികളെല്ലാം ഇവിടെ താഴെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുകളിൽ ഹുക്കേൻ്റെ ഒരു സംഭവമുണ്ട്. ഫ്ലേവേഡ് ഹുക്കയാണ്, എന്ന് വെച്ചാൽ ഹെർബൽ ഹുക്ക. നിക്കോട്ടിൻ കാര്യങ്ങളൊന്നും ഇല്ലാത്ത എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെർബൽ ഹുക്കയാണ്. അവർക്ക് ലൈസൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഗൈസ്, ഈ എക്സ്പ്രഷൻ ഇടാൻ പോവാണ് ട്ടോ. അയ്യോ,
അത് ചായ അടിക്കണാണ്.
ആ ചായ അടിക്കണ ഇതാ ചായ അടിക്കണ ഇത്ര ദേഷ്യം. ഇങ്ങനെ മുന്നേ മുന്നേ നേരത്തെ ഉണ്ട്, ഇത് പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് അടിച്ചടിച്ച മാതിരി ഉണ്ട്.
ആ തടിയൊക്കെ വെച്ച് നോക്കുമ്പോ മുന്നേ കാട്ടിയാലേ കറക്റ്റ് ആവുള്ളൂ.
ശരിയാ.
അല്ലേ?
നോക്ക്, ചോലയില് മുന്നേ.
ഹായ് ഫ്രണ്ട്സ്, അവരൊക്കെ മേളിലാണ് കേട്ടോ. മഴ പെയ്യുന്നുണ്ട്. ഓയ്,
അപ്പം ഇങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങൾ കഴിക്കാൻ ഇവിടെ വരിക എല്ലാവരും. പക്ഷെ അടിപൊളി ഉണ്ട് കേട്ടോ. നമ്മളെ ചേമ്പിന് ജ്യൂസ് ഈ അന്ന് പറഞ്ഞു തരണം, ഇപ്പം എനിക്ക് കിട്ടി. പക്ഷെ അന്ന് പറയാത്തുണ്ടോ? My God, എന്തായിരിക്കും അത്? രസമുണ്ടോ?
ഇനി വീട്ടിൽ ചെന്നിട്ട് ചേമ്പിന്റെ
അതോ ഉണ്ട്. അതെ അതെ, ഇത് ഇവിടുത്തെ അല്ല, ഇമ്പോർട്ടഡ് ആണ്. നമ്മളെ നാട്ടിൽ ചേമ്പോണ്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമോ? നോക്കിയില്ല. നീ ഒരു സ്ഥലമാ ഞാൻ ഉണ്ടാക്കി എങ്ങൊക്കെ തരാം. ആ ആ അങ്ങനെ ചെയ്യുന്നതാണല്ലേ. ആ
ഗൈസ്, അടുത്ത ജ്യൂസ് വന്നു. ഇതെന്താണെന്ന് ട്രൈ ചെയ്തിട്ട് പറഞ്ഞത് ഞാൻ സമ്മാനം ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ആദ്യം കുടിച്ചത് ചേമ്പിന്റെ ജ്യൂസായിരുന്നു. ഇനിയിപ്പം ചേനയാണോ? അല്ല,
എവിടെയോ
എന്തിന്റെ രുചിയാ തോന്നുന്നത്?
എനിക്ക് പറയാൻ കിട്ടണല്ലേ? ആണോ?
ആണോ? ചക്കരക്കിഴങ്ങ്.
ഏതാ
ചക്കരക്കിഴങ്ങിന്റെ ജ്യൂസാണ്.
ആണോ?
ഷെയ്ക്ക് ജ്യൂസ് എന്ന് പറയാൻ പറ്റില്ല, ഷെയ്ക്ക് പോലെ ഉണ്ട് അല്ലേ? പക്ഷെ അതിന്റെ രുചി ഇല്ല, അതിന്റെ ടേസ്റ്റ് ഇല്ലല്ലോ. അതിന്റെ ടേസ്റ്റ്. ആ,
പക്ഷെ അത് ഇതും എൻ്റെ രണ്ട് ടേസ്റ്റാണ്.
ഇവിടുത്തെ കുക്കാരാ?
ഇവിടുത്തെ ജ്യൂസ് മേക്കറിനെ ഞങ്ങൾ കാണിച്ചു തരാം.
പുള്ളിയുടെയാണ് ഫ്രണ്ട്സ്, ഇതാണ് ഇവിടുത്തെ ജ്യൂസ് ബേക്കറി.
അതാ
ഇവനാണ് നമ്മളെ കൊണ്ട് ചേമ്പ് ജ്യൂസും പിന്നെ ഇതൊക്കെ കുടിപ്പിച്ച ആള്. പുള്ളി എവിടെയുള്ള ഏതാ? അസ്സാമല്ലേ? വെസ്റ്റ് ബംഗാൾ. ആ ഓക്കെ. അല്ല അറിയോ? ആ ഓക്കെ, ഇവിടുത്തെ അല്ലേ? പുള്ളി ബംഗാളല്ലല്ലോ, മലയാളി. ആ ഓ ശരി. ആ ഓക്കെ, വെരി ഗുഡ്. നമുക്കെന്നാ മേലേക്ക് പോയാലോ? ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ കൊക്ക. വന്നിട്ടുണ്ടോ? ആദ്യമായിട്ടാണ് നമ്മൾ എടുക്കുന്ന സമയത്ത്. ഏത്? അല്ല, അത് അവര് വലിക്കാൻ വേണ്ടി വേറെ പൈപ്പ് എടുത്താ.
തല മേലേക്കാക്കണ്ട. ഇവർക്ക് എന്തും
ഒക്കെ വലിക്കാറിയാത്തൊരു പഠിപ്പിക്കാനാളുണ്ട് ട്രെയിനർ, ഒഫീഷ്യൽ ഹുക്ക ട്രെയിനർ. ആ തുടങ്ങട്ടെ. ഫുഡ് നമുക്ക് പുറത്താക്കണം, ഫുഡ് പുറത്താക്കാം. അപ്പം ഇവിടത്തെ ഒരു പാരഡൈസ് ലോഞ്ച് എന്ന് പറഞ്ഞിട്ട് ഒരു ഹുക്ക സ്പോട്ട് ഉണ്ട് ഇവിടെ. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ കാൻഡിൽ ലൈറ്റ് ഡിന്നറിന്റെ ഒരു സ്പേസ്. ഞങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ട്
കാൻഡിൽ ലൈറ്റ് ഡിന്നർ അല്ലേ?
കാൻഡിൽ ലൈറ്റ് ഡിന്നർ എഴുതിയായിട്ട് നമുക്ക് സങ്കല്പിക്കാം. ഇത് തന്നെയായിരിക്കും വലുത്.
ആണ്.
യെസ്,
വാവ്, സാൻഡ്വിച്ച് ഉണ്ട്, ചീസി ബർഗർ ഉണ്ട്.
ഇത് lava roll, chicken lava roll.
May
ഇവിടെ വേറൊരു കാൻഡിൽ ലൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. കാൻഡിൽ ലൈറ്റ് ഇതെന്താ എന്ത്
ഞങ്ങൾക്ക് ചെക്കന്മാരില്ല, ഞങ്ങൾക്ക് ആരുമില്ല. അപ്പൊ ഞങ്ങള് ഞങ്ങളെ തന്നെ സമാധാനിപ്പിക്കാൻ.
ഫ്രണ്ട്സ്. അപ്പം ഞങ്ങളുടെ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ കഴിഞ്ഞു. വളരെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഇനി താഴത്തോട്ട് പോവാം. അവരവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. തുടങ്ങിയൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് ബാക്കി ഫുഡുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോയിട്ട്. നല്ല സ്ഥലം കേട്ടോ, അടിപൊളി. രാത്രിയാണ് കിടിലൻ ഇവിടെ.
അതെ അതെ.
ഒരു വൈകുന്നേരം ഉച്ച കഴിഞ്ഞിട്ട് വന്ന സെറ്റാണ്. ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്ത് പോവാം.
ഫ്രണ്ട്സ്, ഞങ്ങള് കഴിച്ചു.
ആ പ്ലേറ്റ് അടിക്കും.
ഫ്രണ്ട്സ്, ഞങ്ങൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കി.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
അടിപൊളി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത്, ആ സാൻഡ്വിച്ച് ടൈപ്പില്ലേ, അത് നല്ല രസമാണ്.
ആ Club sandwich.
ആ ക്ലബ് സാൻഡ്വിച്ച് നല്ല രസമാണ്. പിന്നെ എനിക്ക് ഇത് നല്ലോണം ഇഷ്ടമായി. ബാക്കി എല്ലാം രസമുണ്ട്.
ഇതിന്റെ പേര് മാത്രം എനിക്കറിയില്ല, ബാക്കിയൊക്കെ എനിക്കറിയാം.
പേര് കണ്ടില്ലേ? അത് ക്ലബ്
അത് ബർഗറാണ്. ഇതെന്തൊരു ലാവ പറഞ്ഞിട്ടെന്തൊരു സാധനം. അത്
ഷവർമ ടൈപ്പില്ലേ, പക്ഷേ ഷവർമ അല്ല,
ഉള്ളിൽ ക്രീമി കഴിച്ചില്ലേ?
ക്രീമി ക്രീമി ഫുള്ള് ക്രീമി ടൈപ്പാ. ഇത് ചീസി ബാക്കിയൊക്കെ ക്രീമി. അടിപൊളി.
ഇതൊക്കെ അത് ഇഷ്ടപ്പെട്ട diya മോളതാ ബർഗറിൻ്റെ ഉള്ളത്തെ മറ്റേ സാധനം മാത്രം എടുത്ത് കഴിക്കും.
ബർഗറിനുള്ളത് സാധനല്ലേ?
നോക്ക്, ബർഗർ എടുത്തിട്ട് ഈ സാധനം പുറത്ത് വരാണ്. അപ്പൊ ഇത്.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. അടിപൊളിയായിരുന്നു ഗൈസ്. നിങ്ങൾ മസ്റ്റായിട്ട് വന്ന എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. നമ്മളെ കക്കാടംപൊയിൽ
എത്തണ്ട, കക്കാടംപൊയിൽ പോകണ്ട.
നമ്മൾ ബ്രിഡ്ജ് കയറുമ്പോ തന്നെ
അകമ്പാടം കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നേക്ക് പോന്നാൽ മതി. കക്കാടംപൊയിൽ പോണ റൂട്ട് തന്നെയാണ്.
നമ്മളെ വീട്ടിൽ നിന്ന് 1 മണിക്കൂർ കറക്റ്റ്.
കറക്റ്റ് ഒരു മണിക്കൂറാണ്.
അപ്പം ഇവിടെ കഫേ കാച്ചി എന്ന് പറഞ്ഞ ബോർഡ് തന്നെ ഉണ്ടാവും.
അപ്പം എന്താ പറയാ,
ആ പാലം കഴിഞ്ഞ അവിടെ തന്നെ തുടങ്ങുമ്പോ തന്നെ ബോർഡ് ഉണ്ടാവും ഗൈസ്, കഫേ കാച്ചി പറഞ്ഞിട്ട്.
സമയം ഒത്തിരിയായി.
ഫുഡ് എങ്ങനെയുണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് അടിപൊളിയാ,
അടിപൊളി.
അടിപൊളി ഫുഡായിരുന്നു.
അടിപൊളിയാ.
Thank you.
അപ്പൊ ഇവര് നാളെ മുതൽ മെയിൻ കോഴ്സും കൂടി ആഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. നമ്മൾ വന്നത് ഒരു ദിവസം നേരത്തെ പോയി.
ആണോ?
അൽഫാം മന്തിയൊക്കെ ഉണ്ട്.
അതെ.
അൽഫാമും
അങ്ങനത്തെ ഐറ്റംസ്.
ആ ആ
റുമാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
അങ്ങനത്തെ അല്ലേ?
ഉം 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 ഉം.
ഇതാക്കുന്നുണ്ട്.
അപ്പൊ ഇനി പിന്നീട് എന്തെങ്കിലും ഒരു ദിവസം വരാം.
അതെ അതെ, ഇനി ഞങ്ങൾ വരും.
ഇവർക്ക് നാളെ മറ്റന്നാ എക്സാം തുടങ്ങാണ് പീരിയോഡിക്.
എന്റെ മെയിൻ സംഭവം മിസ്സായി.
അപ്പൊ ഞങ്ങൾ ഇറങ്ങി. Thank you.
Okay, ആയിക്കോട്ടെ.
ഫുഡൊക്കെ അടിപൊളിയാണ്.
Thank you.
വീണ്ടും സന്ധിക്കാം.
Okay,
അതെ.
വീട് അവിടെ പണി നടക്കണുണ്ട്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്, അവിടെ കാണും.
അങ്ങോട്ട് വരുന്നുണ്ട്. ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും വന്ന് ഇവിടെ ഒന്ന് ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അടിപൊളി ഫുഡാണ്, അടിപൊളി വൈബാണ് ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തെ എല്ലാവർക്കും ബൈ ബൈ.